അവളുടെ കയ്യിലേക്കവൻ കൈ കോർത്ത് പിടിച്ചതും അവൾ പകപ്പോടെ അവൻ പിടിച്ച കയ്യിലേക്കൊന്ന് നോക്കി പതിയെ അവനൊപ്പം നടന്നു. അവനറിയുന്നുണ്ടായിരുന്നു അവളുടെ പിൻവലിയൽ. അതറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ ചുണ്ടിലൊളിപ്പിച്ചൊരു പുഞ്ചിരിയോടെ അവനവളെ വിടാതെ പിടിച്ചു. വൈകുന്നേരം ലച്ചുവും വീണയും കൂടി തൊടിയിലൂടെയെല്ലാം ചുറ്റി നടന്നു. രുദ്രൻ ഉച്ചഭക്ഷണം കഴിഞ്ഞ് പുറത്തു പോയതാണ്. നേരം ഇരുട്ടിത്തുടങ്ങിയപ്പോഴാണ് രണ്ടുപേരും വീട്ടിലേക്ക് കയറിയത്. മുറ്റത്തേക്ക് കയറിയതും ലച്ചുവിന്റെ കണ്ണുകൾ നേരെ പോർച്ചിലേക്കാണ് പോയത്. അവിടെ രുദ്രന്റെ കാറ് കണ്ടതും അറിയാതെ കണ്ണുകൾ അകത്തേക്ക് നീണ്ടു. ഹാളിൽ അച്ഛന്റെയും അമ്മയുടെയും കൂടെ സംസാരിച്ചിരിക്കുന്നവനെ കണ്ടതും അവൾ വേണിയുടെ പുറകിലായി നിന്നു. ഇനി നമുക്ക് കുറച്ചു നേരം ഇവരുടെ ചർച്ചയിൽ പങ്കെടുക്കാം. ലച്ചുവിനോട് പറഞ്ഞു കൊണ്ട് വേണി അവന്റെ അരികിലായി ഇരുന്നു. മോളെ, നാളെ രാവിലെ നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് അമ്പലത്തിൽ പോയി വാ. അമ്മ അവളെ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി. എന്നാ ഞാനും കൂടി വരാം. എന്നാ ഞാനും കൂടി വരാം. അത് കേട്ടതും വേണി ചാടിക്കേറി പറഞ്ഞു. അവര് പോയിട്ട് വരട്ടെ വേണി. അമ്മ അവളെ നോക്കി കണ്ണു കൂർപ്പിച്ചു. നാളെ ഒരൂസല്ലേ അമ്മേ. രണ്ടൂസം കഴിഞ്ഞ് ഞാൻ പോവും. പിന്നെ ഇവർക്ക് എന്നെക്കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ല. പ്ലീസ് അമ്മേ, എനിക്കും കാണില്ലേ എന്റെ ഏട്ടന്റെയും ഏട്ടത്തിയമ്മയുടെയും കൂടെ ഒന്ന് അമ്പലത്തിൽ പോകാനൊക്കെ ആഗ്രഹം. സങ്കടം ഭാവിച്ച് പറഞ്ഞുകൊണ്ട് അവൾ മൂക്ക് പിഴിഞ്ഞു. അത് കണ്ടതും ലച്ചു ചിരി കടിച്ചമർത്തി. രുദ്രന്റെ കണ്ണുകൾ അവളിൽ തന്നെ തറച്ചു നിന്നു. ഒരു ഡോളിനെ പോലെ അത്രയും ഭംഗി. അവന്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. തന്റെ ലോകം തന്നെ അവളാണെന്ന് തോന്നി അവന്. വേണിയുടെ അടുത്തായി തന്നിൽ നിന്നും മുഖം തിരിഞ്ഞു നിൽക്കുന്നവളെ അവൻ കയ്യിൽ പിടിച്ച് ഒരൊറ്റ വലിയായിരുന്നു. അവൾ എടുത്തെറിഞ്ഞതുപോലെ അവനോട് ചാരി സോഫയിലേക്ക് ഇരുന്നു. എന്ത് വലിയാടാ നീ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചത്? അമ്മ അവന്റെ തുടയിലൊന്ന് കുറച്ചു വേദനിപ്പിച്ചു കൊണ്ട് തല്ലി. പിന്നെ എന്റെ ഭാര്യ എന്റെ കൂടെയല്ലാതെ എവിടെയിരിക്കും? അവൻ വെപ്രാളത്തോടെ ഇരിക്കുന്നവളുടെ മടിയിൽ വെച്ച കൈയെടുത്ത് വിരൽ കോർത്തു പിടിച്ചു. അവളൊരു പകപ്പോടെ അവനെ നോക്കിക്കൊണ്ട് അവരെയെല്ലാം നോക്കി. അതാരും ശ്രദ്ധിച്ചില്ലെന്ന് കണ്ടതും അവൾക്ക് ആശ്വാസമായി. അവൾ പതിയെ കൈ വലിച്ചെടുക്കാൻ നോക്കിയെങ്കിലും അവൻ വിട്ടില്ല. അവളുടെ കണ്ണുകൾ അവന് നേർക്ക് കൂർത്തു. അത് കണ്ടതും അവന്റെ മുഖത്തൊരു കുസൃതി നിറഞ്ഞു. റൂമിൽ പോയി ഫോൺ എടുത്തു നോക്കിയതും കണ്ടു ആരുവിന്റെ കുറെ മിസ്ഡ് കോൾസ്. ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു വിളിക്കാം.
വിളിച്ചാൽ അവൾക്കു കുറെ സംസാരിക്കാനുണ്ടാവും. അവളെ ഓർത്തതും ലച്ചുവിൽ ഒരു ചിരി വിരിഞ്ഞു. കണ്ണന്റെ മുഖം ഓർമ്മ വന്നതും അവളുടെ മുഖം വാടി. എത്ര കാലം വേണ്ടിവരും അയാളുടെ ചിന്തകളിൽ നിന്നും തനിക്ക് ഓടിയൊളിക്കാൻ? തന്റെ ഒരു പുഞ്ചിരിക്കും സ്നേഹത്തോടെയുള്ളൊരു നോട്ടത്തിനും വേണ്ടി അത്രയും പ്രണയത്തോടെ ഒരാൾ കാത്തിരിപ്പുണ്ട്. തന്റെ പാതി. അവളുടെ കൈ താലിയിൽ മുറുകി. ഞാനീ ലോകത്ത് ഇല്ലാതാവുന്നത് വരെ നിന്റെ സീമന്തരേഖ ചുവന്നിരിക്കണം ദക്ഷാ. അവന്റെ ആ വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങി. അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. അങ്ങനെയൊരു കാര്യം ചിന്തിക്കാൻ പോലും കഴിയാതെ. റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോഴേക്കും വേണി ഓടി വന്നവളെ വട്ടം പിടിച്ചു. ലച്ചുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു പോയി. കൺഗ്രാജുലേഷൻസ് അമ്മായി. വേണി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മായിയോ? ആരുടെ അമ്മായി? ഡീ പൊട്ടീ, നീ അറിഞ്ഞില്ലേ ആരു പ്രഗ്നന്റാണെന്ന്. അപ്പോ ആരാ അമ്മായി? നീ തന്നെ. അത് കേട്ടതും ലച്ചുവിന്റെ മുഖം വിടർന്നു. പെട്ടെന്ന് തന്നെ അത് മാറുകയും ചെയ്തു. പിന്നെയും വാതോരാതെ ഓരോന്ന് സംസാരിച്ചു കൊണ്ടവർ താഴേക്കിറങ്ങി. കഴിക്കാനിരിക്കുമ്പോൾ ആരും പറയാതെ തന്നെ ലച്ചു രുദ്രന്റെ അടുത്തിരുന്നു. അത് കണ്ടതും അവന്റെ മുഖമൊന്ന് വിടർന്നു. അവളുടെ മനസ്സ് മുഴുവൻ വേണി പറഞ്ഞ വാക്കുകളായിരുന്നു. കണ്ണേട്ടൻ ആ പാവത്തിനെ വേദനിപ്പിക്കാതെയിരിക്കട്ടെ. അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. രുദ്രന്റെ ഇടംകൈ ടേബിളിന്റെ ഇടയിലൂടെ ആരും കാണാതെ അവളുടെ ഇടംകൈയെ പൊതിഞ്ഞു പിടിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് മറ്റുള്ളവരെ നോക്കി. അവരെല്ലാവരും കഴിക്കുന്ന തിരക്കിലാണ്. അവളുടെ വിടർന്ന കണ്ണുകൾ അവനിലേക്കെത്തി നിന്നു. ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ അത്രയും പ്രണയത്തോടെ തന്നെ നോക്കുന്നവനെ കാണെ അവളുടെ അധരങ്ങളിൽ ആദ്യമായി അവനു വേണ്ടിയൊരു അധികമാർക്കും മനസ്സിലാവാത്ത പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ടതും അവന്റെ മുഖം വിടർന്നു. ഹൃദയം തുളുമ്പുമൊരു സന്തോഷത്തോടെ അവനൊന്ന് വിടർന്നു ചിരിച്ചു. രാത്രി കിടക്കുമ്പോൾ ആദ്യം ഒന്ന് മടിച്ചു നിന്നെങ്കിലും അവനൊന്ന് കൂർപ്പിച്ചു നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ അവൾ അവനപ്പുറത്തായി കേറിക്കിടന്നു. അമ്പലത്തിൽ പോണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീറ്റു. അലമാരയിൽ നിന്നും കസവിന്റെ കരയുള്ള സെറ്റ് സാരി കയ്യിൽ പിടിച്ചവൾ ഒന്ന് സംശയിച്ചു നിന്നു. ഇതുമായി ബാത്റൂമിൽ കയറിയാൽ ആകെ നനയും. മറ്റൊരു റൂമിൽ പോയി മാറാനും കഴിയില്ല. അവൾ ഉറങ്ങിക്കിടക്കുന്നവനെ നോക്കി പതിയെ ബാത്റൂമിലേക്ക് കയറി പെട്ടെന്ന് തന്നെ കുളിച്ചിറങ്ങി. അപ്പോഴും അവൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അവൾ ശബ്ദമുണ്ടാക്കാതെ പെട്ടെന്ന് തന്നെ സാരിയുടുത്തു. കണ്ണുകൾ അവന്റെ മേലെ തന്നെയായിരുന്നു. ഉടുത്തു കഴിഞ്ഞതും അവളൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. മുടി വിടർത്തിയിട്ട് ചെവിയുടെ രണ്ട് ഭാഗത്തു നിന്നും അല്പം മുടിയെടുത്ത് ഒരു കുഞ്ഞു ക്ലിപ്പിട്ടു. മുഖത്ത് ഒരു ക്രീം എടുത്തിട്ട് ഒരു കുഞ്ഞു കറുപ്പ് പൊട്ടും കുത്തി. വിടർന്ന കണ്ണുകൾ കറുപ്പിച്ചു.
ഡോറിൽ പതിയെ, അധികം ശബ്ദമില്ലാതെ നിർത്താതെ മുട്ടുന്ന ശബ്ദം കേട്ടതും അവളിലൊരു ചിരി വിരിഞ്ഞു. ഡോർ തുറന്നതും അവൾ പ്രതീക്ഷിച്ച പോലെ വേണിയായിരുന്നു. ഞാൻ റെഡി. അവളൊന്ന് കറങ്ങി കാണിച്ചു. അപ്പോഴാണവൾ ഉറങ്ങുന്ന രുദ്രനെ കണ്ടത്. എടി പൊട്ടി ഏട്ടത്തി, നമ്മൾ രണ്ടുപേരും മാത്രമാണോ അമ്പലത്തിൽ പോണേ, ഏട്ടനില്ലേ? അപ്പോഴാണ് അവൾക്ക് രുദ്രൻ കൂടെയുണ്ടല്ലോ എന്ന ചിന്ത വന്നത്. അവൾ വേണിയെ നോക്കി നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. അതേയ്, കെട്ടിയോനെ വിളിച്ച് പെട്ടെന്ന് താഴേക്ക് വാ, ഞാനവിടെ വെയിറ്റ് ചെയ്യാം. അതും പറഞ്ഞ് വേണി താഴേക്ക് നടന്നു. ലച്ചു തിരിഞ്ഞു രുദ്രനെ നോക്കി. എങ്ങനെ വിളിക്കും, എന്ത് വിളിക്കും? അവൾ ആലോചനയോടെ നിന്നു. പിന്നെ പതിയെ അവന്റെ അടുത്തേക്ക് നടന്ന് അവന്റെ കയ്യിൽ പതിയെ തട്ടി. അവനൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. വീണ്ടും തട്ടിയെങ്കിലും അവനതറിഞ്ഞതു പോലുമില്ല. അതേ, അമ്പലത്തിൽ പോണ്ടേ? അവൾ ബെഡിൽ ഒരു കൈ കുത്തി നിന്നുകൊണ്ട് അവനെ കുലുക്കി വിളിച്ചു. അവനൊന്ന് മൂളി നിവർന്നു തിരിഞ്ഞു കിടന്നതും അവൾ ബെഡിൽ കുത്തിവെച്ച കൈയിലേക്കായിരുന്നു. അവൾ പെട്ടെന്ന് ബാലൻസ് തെറ്റി അവന്റെ നെഞ്ചിലേക്ക് വീണു. അവനൊരു ഞെട്ടലോടെ കണ്ണു തുറന്നതും തന്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് ഭയത്തോടെ തന്നെ നോക്കുന്ന അത്രയും ഭംഗിയുള്ള ലച്ചുവിന്റെ മുഖം തന്റെ അത്രയും തൊട്ടടുത്ത്.